Hello dears, welcome to Anu's Cake and Bake. നമ്മളന്ന് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു whiteforest കേക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കേക്കിൻ്റെ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്തതിന് ശേഷം ക്രീം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കേക്കിൽ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നത് തിക്കായിട്ടുള്ള ചോക്ലേറ്റ് ഗനാഷ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഗ്രേറ്റ് ചെയ്തിട്ടുള്ള വൈറ്റ് കോമ്പൗണ്ടും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് ഗനാഷിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്കോ സ്ട്രോബെറിയുടെ ക്രഷോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ എനിക്കിങ്ങനെ ചോക്ലേറ്റ് ഗനാഷ് കൊടുത്ത് ചെയ്യുന്ന കേക്കുകളാണ് കൂടുതൽ ഇഷ്ടം. നമ്മുടെ കേക്കിന് നല്ല റിച്ച് ടേസ്റ്റ് ഉണ്ടാവും. അതിനുശേഷം നമ്മൾ കേക്കിൻ്റെ സെക്കൻഡ് ലെയറോടെ വെച്ച് കൊടുത്തിട്ട് സെയിം പ്രോസസ്സ് തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിവിടെ കേക്ക് ക്രം കോട്ട് ചെയ്ത് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ കേക്ക് ഡയറക്റ്റ് ഫൈനൽ കോട്ട് തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ ഡയറക്റ്റ് ഫൈനൽ കോട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ കേക്കിൻ്റെ ടോപ്പിലെ സൈഡ്സിലൊക്കെ കുറച്ചധികം നമ്മൾ ക്രീം വെച്ച് കൊടുക്കണം. നമ്മൾ കേക്ക് ഫിനിഷ് ചെയ്തെടുക്കുമ്പോൾ മിനിമൽ ക്രീം മാത്രമേ ഉണ്ടാവുള്ളൂ. കേക്ക് ഫിനിഷ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം സ്പാച്ചിൽ വെച്ച് തന്നെ കേക്ക് നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്ത് ഒന്ന് ഫിനിഷ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതിനുശേഷം മാത്രം ഇതുപോലുള്ള സ്ക്രേപ്പറോ കാർഡോ എന്തെങ്കിലും യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ഷാർപ്പ് എഡ്ജ് ചെയ്തെടുക്കാനായിട്ട് വളരെ ഈസി ആയിരിക്കും. വീഡിയോ നമ്മൾ സ്പീഡ് കൂട്ടി ഇട്ടേക്കുന്നതാണ്. വളരെ സ്ലോലിയാണ് നമ്മളിത് ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ഫിനിഷ് ചെയ്ത് കേക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ ഫിനിഷ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഏത് ഡെക്കറേഷൻ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാൻ ഈ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സ്പൈഡർമാൻ തീമിന് വേണ്ടിയിട്ടായിരുന്നു. ഇതായിരുന്നു ആ കേക്ക്. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.